തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും എത്ര പ്രധാനപ്പെട്ടതാണ് എന്നറിയാൻ ചിലരുടെ വിജയങ്ങൾ നോക്കിയാൽ മതി. ഒരേ വോട്ട് ലഭിച്ചതിലൂടെ നറുക്കെടുപ്പിലൂടെ വിജയിച്ചവരും ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. മറ്റത്തൂർ പഞ്ചായത്തിലെ വാർഡ് 23 ചുങ്കാലിൽ UDF സ്ഥാനാർത്ഥി അക്ഷയ് സന്തോഷ് വിജയിച്ചത് 9 വോട്ടുകൾക്കാണ്. അക്ഷയ് സന്തോഷ് 502 വോട്ടുകൾ നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥി ദേവരാജ് 493 വോട്ടുകൾ നേടി രണ്ടാമതെത്തി. നെന്മണിക്കര പഞ്ചായത്തിലെ വാർഡ് 4 പുലക്കാട്ടുകരയിൽ LDFന്റെ സൂര്യ അനീഷ് വിജയിച്ചത് 9 വോട്ടുകൾക്കാണ്. സൂര്യ അനീഷ് 336 വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടുപുറകിൽ UDFന്റെ ബീന ജോൺസൺ നേടിയത് 327 വോട്ടുകൾ. വാർഡ് 12-ൽ UDFന്റെ തങ്ക ഭാസ്കരൻ നേടിയത് 456 വോട്ടുകൾ. തൊട്ടുപുറകിൽ LDF സ്ഥാനാർത്ഥി സുധാ രാജേഷ് നേടിയത് 449 വോട്ടുകൾ. തങ്ക ഭാസ്കരന്റെ വിജയം 7 വോട്ടിന്. പറപ്പൂക്കര പഞ്ചായത്ത് വാർഡ് 12 നന്ദിക്കരയിൽ UDF സ്ഥാനാർത്ഥി KS Johnson നേടിയത് 363 വോട്ടുകൾ. രണ്ടാം സ്ഥാനത്ത് NDAയുടെ രാഹുൽ നന്ദിക്കര നേടിയത് 355 വോട്ടുകൾ. KS ജോൺസന്റെ വിജയം 8 വോട്ടുകൾക്ക്. ഇവിടെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് LDFന്റെ EK Anoop മൂന്നാം സ്ഥാനത്തെത്തിയത് LDFന് കനത്ത തിരിച്ചടിയായി. പറപ്പൂക്കര പഞ്ചായത്ത് വാർഡ് 13 പോങ്കോത്രയിൽ LDFന്റെ സുനീത രവീന്ദ്രൻ നേടിയത് 372 വോട്ടുകൾ. തൊട്ടുപുറകിൽ UDF സ്ഥാനാർത്ഥി രേഷ്മ ലിൻഡോ നേടിയത് 363 വോട്ടുകൾ. സുനിതയുടെ വിജയം 9 വോട്ടുകൾക്ക്. അളഗപ്പനഗർ പഞ്ചായത്ത് വാർഡ് 3 വെണ്ടോർ നോർത്തിൽ UDFന്റെ സോണിയ പിന്റോ നേടിയത് 400 വോട്ടുകൾ. LDFന്റെ ജോബി ജെയ്സൺ 390 വോട്ട് നേടി രണ്ടാമതെത്തി. സോണിയയുടെ വിജയം 10 വോട്ടുകൾക്ക്. തൃക്കൂർ പഞ്ചായത്ത് വാർഡ് 2 തൃക്കൂരിൽ NDAയുടെ ഷീബ നികേഷ് നേടിയത് 343 വോട്ടുകൾ. തൊട്ടുപുറകിൽ LDF സ്ഥാനാർത്ഥി രാമകൃഷ്ണൻ MG നേടിയത് 337 വോട്ടുകൾ. ഷീബ നികേഷ് വിജയിച്ചത് 6 വോട്ടുകൾക്ക്. വരന്തരപ്പള്ളി പഞ്ചായത്ത് വാർഡ് 9 എച്ചിപ്പാറയിൽ UDFന്റെ ഷാദിയ അഫ്സൽ 306 വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടുപിറകിൽ LDFന്റെ റസിയ ജലാൽ 302 വോട്ടുകൾ നേടി. ഷാദിയ വിജയിച്ചത് 4 വോട്ടിന്. വാർഡ് 14 പൗണ്ട് കാരിക്കുളം കടവിൽ UDFന്റെ ആൻസി തോമസും LDFന്റെ ഷൈറ നിഷാദും നേടിയത് ഒരേ വോട്ടുകൾ 542. അവസാനം നറുക്കെടുപ്പിലൂടെ വിജയവും ഭാഗ്യവും UDFനെ തുണച്ചു. ആൻസി തോമസിന് വിജയം. വാർഡ് 22 മാട്ടുമലയിൽ LDFന്റെ ഷീബ സന്ദീപ് നേടിയത് 604 വോട്ടുകൾ. തൊട്ടുപിറകിൽ NDA സ്ഥാനാർത്ഥി വന്ദന രതീഷ് നേടിയത് 598 വോട്ടുകൾ. ഷീബ സന്ദീപിന്റെ വിജയം 6 വോട്ടുകൾക്ക്. ജനാധിപത്യ പ്രക്രിയയിൽ നമ്മുടെ ഓരോ വോട്ടുകളും എത്ര പ്രധാനപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇവരുടെ വിജയവും പരാജയവും.